കുന്നംകുളത്ത് പന്തല്ലൂർ, ചൊവ്വന്നൂർ മേഖലകളിൽ മിന്നൽ ചുഴലി, വ്യാപക നാശനഷ്ടം. ഇന്ന് രാവിലെ 9:30-യോടെയാണ് ചെറിയ മഴയോടുകൂടി ശക്തമായ കാറ്റ് ആഞ്ഞുവീശിയത്. 15ഓളം ഇലക്ട്രിക് പോസ്റ്റുകൾ മറിഞ്ഞു വീണു. ട്രാൻസ്ഫോമറും നിലംപൊത്തി. പ്രദേശത്ത് വൈദ്യുതി ബന്ധം നിലച്ചു. പന്തല്ലൂർ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയിൽ ഓടിക്കൊണ്ടിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്ക് ഇലക്ട്രിക് പോസ്റ്റ് വീണു. പന്തല്ലൂർ സ്വദേശി സൈമന്റെ ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്കാണ് ഇലക്ട്രിക് പോസ്റ്റ് വീണത്. ഡ്രൈവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. വിവിധ പറമ്പുകളിലെ നിരവധി തെങ്ങുകളും മരങ്ങളും നിലം പതിച്ചിട്ടുണ്ട്. 5 മിനിറ്റിൽ അധികം നീണ്ടുനിന്ന കാറ്റിലാണ് വ്യാപകമായ നാശനഷ്ടങ്ങളുണ്ടായത്. വടക്കാഞ്ചേരി റോഡ് മുതൽ പന്തല്ലൂർ വരെയുള്ള ഭാഗങ്ങളിലാണ് വ്യാപകമായി നാശനഷ്ടങ്ങളുണ്ടായത്. KSEB ജീവനക്കാരെത്തി പോസ്റ്റുകൾ പുനഃസ്ഥാപിക്കുന്ന പ്രവർത്തികൾ ആരംഭിച്ചു. ഇല്ല, കറക്റ്റാണല്ലോ, കറക്റ്റാണല്ലോ.
ഒരു കാറ്റ്, ഒരു എന്തോ പറയാൻ ഒരു ജാതി ഒരു സൈഡ് കൂടെ മാത്രമുള്ള ഒരു കാറ്റ് ഇങ്ങനെ വന്നിട്ട് ഭയങ്കര ശബ്ദത്തോട് കൂടിയിട്ട് പൊട്ടിത്തെറിക്കലും ഷീറ്റ് പറക്കലും തെങ്ങ് വഴിക്ക് ഒടിഞ്ഞു വീഴലും. അത് കണ്ടിട്ട് ഞാൻ മെല്ലെ വണ്ടി കയറ്റിയതാ. നോക്കുമ്പോൾ ട്രാൻസ്ഫോമർ ഇങ്ങനെ ചെരിഞ്ഞ് ചെരിഞ്ഞ് പോവുക. അതിന്റെ ആ വലിച്ചിലാണ് ഞാൻ കൊണ്ട് നിർത്തിയ വണ്ടിയുടെ അടുത്ത് നിൽക്കുന്ന രണ്ട് പോസ്റ്റ് ഇങ്ങനെ പൊട്ടി വീഴില്ലായിരുന്നു, മെല്ലെ ഒടിഞ്ഞ് മെല്ലെ ചായായിരുന്നു. അതിനുള്ളിൽ ഞാൻ പുറത്തേക്ക് ചാടി. ഇതാ സംഭവിച്ചത്. ഒരു 2 മിനിറ്റോ ഒരു സെക്കൻഡോ അത്ര അതിനും കൂടുതലൊന്നും സംഭവിച്ചിട്ടില്ല അവിടെ. ഇതിന്റെ പിന്നിൽ വേറൊരു സ്ത്രീ ഉണ്ടായിരുന്നു. ആ സ്ത്രീ ഞാനും ഒരുമിച്ച് അങ്ങനെ ആ സ്ത്രീ നടന്നു വരിക, ഞാൻ വണ്ടിയിൽ ഓടിച്ചു വരിക. ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു.